സഹിക്കാൻ പറ്റാത്ത വെയിലും ചൂടും കാരണം നമ്മുടെ മുടിയുടെ അവസ്ഥയെല്ലാം മാറാറുണ്ടല്ലേ. അപ്പോൾ ചൂട് കാലത്ത് മുടിയുടെ സംരക്ഷണം അതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു അഞ്ചാറ് കാര്യങ്ങളാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വേനൽ സമയത്ത് നമ്മുടെ മുടി വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്തില്ല എങ്കിൽ നമ്മുടെ മുടിയുടെ സ്ട്രക്ചർ തന്നെ മാറിപ്പോവും. അതുപോലെ തന്നെ മുടി നല്ലവണ്ണം കൊഴിയാനും കാരണമാകും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. കനത്ത ചൂടും തലയിലെ വിയർപ്പും അന്തരീക്ഷത്തിലെ പൊടിപടലങ്ങളുമെല്ലാം മുടിയെ ദോഷകരമായി ബാധിക്കും കേട്ടോ. ഈ പൊടിപടലങ്ങളെല്ലാം വിയർപ്പുമായി ചേർന്ന് നമ്മുടെ സ്കാൽപ്പിലെ സുഷിരങ്ങളെല്ലാം അടഞ്ഞു പോകും. അത് പിന്നെ നമ്മുടെ മുടി കൊഴിയാൻ വേണ്ടിയിട്ട് കാരണമാകും കേട്ടോ. നമ്മൾ ഹെയർ പാക്കോ ഹെയർ മാസ്കോ ഹെയർ ടോണറോ എന്തുപയോഗിച്ചാലും അത് പിന്നെ നമ്മുടെ സ്കാൽപ്പിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റാത്ത രീതിയിലാവും. കാരണം നമ്മുടെ സ്കാൽപ്പ് സ്കാൽപ്പിലെ സുഷിരങ്ങളെല്ലാം അടഞ്ഞിരിക്കുകയല്ലേ, അതുകൊണ്ട് അത് നമുക്ക് എഫക്റ്റീവായിട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് വേനൽ സമയത്ത് പുറത്തേക്ക് പോകുമ്പോൾ പൊടിപടലങ്ങൾ ഉള്ള സ്ഥലത്തേക്കാണ് പോ പോകുന്നതെങ്കിൽ നമ്മുടെ മുടി ഒരു സ്കാർഫ് കൊണ്ട് മൂടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അല്ല എങ്കിൽ നല്ല വെയിലുള്ള സമയത്താണെങ്കിൽ ഒരു തൊപ്പി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. നമ്മുടെ സ്കാൽപ്പിലെ വരൾച്ച സംഭവിക്കാതിരിക്കാൻ ധാരാളം വെള്ളം കുടിക്കാൻ കേട്ടോ. അത് ചൊറിച്ചിലും അസ്വസ്ഥതയും അകറ്റാൻ വേണ്ടിയിട്ട് സഹായിക്കും. അടുത്ത കാര്യമെന്ന് പറയുന്നത് മുടിയുടെ അറ്റം വെട്ടിവിടുന്നതിലൂടെ മുടി പിളർന്നു പോകുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ ആരോഗ്യമുള്ള മുടിക്കും ഫ്രഷായി തോന്നാനും ഇത് സഹായിക്കുകയെ. അടുത്ത കാര്യം എന്ന് പറയുന്നത് സ്വാഭാവികമായുള്ള എണ്ണമയം കളയുന്നതിന് സൾഫേറ്റ് രഹിത ഷാമ്പോസ് ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. വേനൽക്കാലത്ത് ഹെയർ ഡ്രയേഴ്സിൻ്റെ ഉപയോഗം കുറയ്ക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അത് കുറച്ചതിന് ശേഷം നോർമൽ സ്വാഭാവികമായിട്ടുള്ള കാറ്റുപയോഗിച്ച് മുടി ഉണക്കുന്നതായിരിക്കും നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് നല്ലത്. ഇത് നമ്മുടെ മുടി കൊഴിച്ചിൽ തടയാനും ഹെൽപ്പ് ചെയ്യുവേ. അതുപോലെ തന്നെ മുടിയിലെ പൊടിയും അഴുക്കും നീക്കം ചെയ്യാൻ ഉതകുന്ന തരത്തിലുള്ള കണ്ടീഷണറുകൾ ഉപയോഗിക്കാം. ഇത് ചൂട് കാലത്തുണ്ടാക്കുന്ന വരൾച്ച തടയാനും ഉപകരിക്കുകയും. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യമെന്ന് പറയുന്നത് സന്തുലിതമായ ഭക്ഷണക്രമം ശീലമാക്കാം കേട്ടോ. വൈറ്റമിനുകളും മിനറൽസുകളും സമ്പുഷ്ടമായ ഭക്ഷണങ്ങൾ മുടി വളർച്ച പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നല്ല പോഷകങ്ങളടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയ പുതിയ ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.